ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നമ്മുടെ ഗ്രോ ബാഗിൽ ഇഞ്ചി നടുന്ന ഒരു വീഡിയോ ഉണ്ടോ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ കഴിഞ്ഞ വർഷമൊക്കെ നമ്മൾ നമ്മുടെ പറമ്പിൽ വാരം മാടി ഇഞ്ചി നട്ടിരുന്നു. അപ്പോൾ അത് നടണയും വിളവെടുക്കുന്ന വീഡിയോസൊക്കെ നമ്മൾ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഇഞ്ചി നടാൻ വേണ്ടിയിട്ട് ഇഞ്ചി വിത്ത് നമ്മൾ സൂക്ഷിച്ചൊരു വിധം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ദേ ഈ ഒരു ചട്ടിയിലാണ് ഞാൻ ഇഞ്ചി വിത്ത് സൂക്ഷിച്ചു വെച്ചത്. നമ്മുടെ വീട്ടാവശ്യത്തിനുള്ളതെല്ലാം എടുത്ത് ബാക്കിയുള്ള ഇഞ്ചി വിത്ത് നമ്മൾ ഇതുപോലെ സൂക്ഷിച്ചു വെച്ചു. യാതൊരു കുഴപ്പവും പറ്റിയിട്ടില്ല കേട്ടോ. ദേ മുളയും കാര്യങ്ങളെല്ലാം വന്ന് സെറ്റായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പം ഞാൻ ഇതെങ്ങനെയാണ് സൂക്ഷിച്ചു വെച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഒരു ചട്ടിയിൽ കുറച്ച് ഉമ്മി ഏറ്റവും അടിയിലിട്ടു. അതിനുശേഷം നല്ല വൃത്തിയാക്കിയിട്ടുള്ള നമ്മുടെ ഇഞ്ചി വിത്തുകൾ കുറച്ചിട്ടു. അതിന് മുകളിൽ കുറച്ച് ഉമ്മി ഇട്ടു, പിന്നെ ഇഞ്ചി വിത്തിട്ടു. അങ്ങനെ ചെറിയൊരു ലെയർ പോലെയായ രീതിയിൽ നമ്മളിട്ടു. എന്നിട്ട് മേളിൽ മൊത്തമായിട്ട് ഉമ്മിയിട്ട് ഞാൻ മൂടിയായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെയാണ് ഞാൻ ഈ ചട്ടിയിൽ ഇഞ്ചി വിത്ത് ഞാൻ സൂക്ഷിച്ചത്. പക്ഷെ ഒരു ഇഞ്ചി വിത്ത് പോലും നമുക്ക് കേടായി പോയിട്ടില്ല കേട്ടോ. എല്ലാം നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. മാത്രമല്ല നല്ല നടാൻ പറ്റിയ പരുവത്തിനുള്ള മുളയും കാര്യങ്ങളായിട്ട് നമുക്ക് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ എല്ലാ ഇഞ്ചി വിത്തിലും മുളയും ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമ്മളിന്ന് ഇത് നടാൻ വേണ്ടി പോകാം കേട്ടോ. പിന്നെ ഈ ഇഞ്ചി വിത്ത് ഈ കലത്തിൽ ഇതുപോലെ ഉമ്മിയിട്ട് നമ്മൾ സൂക്ഷിച്ച് വെക്കുമ്പോൾ അതിൻ്റെ മുകളിൽ കുറച്ച് ഇടയ്ക്ക്, അതായത് ഉമ്മി ഡ്രൈ ആവണനുസരിച്ച് ഇടയ്ക്ക് കുറച്ച് വെള്ളം നമ്മളിങ്ങനെ തളിച്ചു കൊടുക്കാറുണ്ട് കേട്ടോ. എന്തായാലും നമ്മുടെ ഇഞ്ചി ഒട്ടും കേടാവാതെ നല്ല ഫ്രഷായിട്ട് തന്നെ ഇപ്പോഴും ഇരിക്കുന്നുണ്ട്. എല്ലാ ഇഞ്ചി വിത്തിലെന്നാവട്ടെ എല്ലാത്തിലും നല്ല രീതിയിൽ തന്നെ മുളകളും ഉണ്ട് കേട്ടോ. അപ്പം നമ്മളിന്ന് ഈ ഇഞ്ചി വിത്ത് നമ്മൾ സാധാരണ നിലത്താണ് നമ്മൾ നടാറ്. ഈ പ്രാവശ്യം നമ്മൾ കുറച്ച് ഗ്രോ ബാഗിലും കൂടി ഒന്ന് നട്ട് നോക്കാം കേട്ടോ. അപ്പോൾ നിലത്ത് നടണയാണോ ഗ്രോ ബാഗിൽ നടണയാണോ കൂടുതലും നമുക്ക് എന്താ ആദായം കിട്ടണേ എന്നും കൂടി നമുക്കൊന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പം ഇഞ്ചി വിത്ത് നടാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഓരോ മുളകളെല്ലാം നോക്കി ഇഞ്ചി വിത്തുകൾ നടുന്ന ഒരു പരുവത്തിനുള്ള വലിപ്പത്തിന് ഞാൻ ഒടിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യണേ. ഞാൻ ഈ കൃഷികളുടെ പല വീഡിയോസുകളെല്ലാം കാണുമ്പോൾ പല ആൾക്കാരും ഗ്രോ ബാഗിൽ ഇഞ്ചി നട്ടിട്ട് നല്ല വിളവ് കിട്ടി എന്നുള്ള അഭിപ്രായം പറഞ്ഞ ഞാനും കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മൾ സ്വന്തമായിട്ടൊന്ന് അനുഭവിച്ചറിയാൻ ഒരു ക്യൂരിയോസിറ്റിക്ക് ഞാൻ കുറച്ച് ഗ്രോ ബാഗിൽ നട്ടുനോക്കാം, കുറച്ച് മണ്ണിലും നട്ടുനോക്കാം എന്നുള്ള രീതിയിലാണ് ഞാൻ ഇന്നത്തെ പരിപാടി സ്റ്റാർട്ട് ചെയ്യുന്നത്. അങ്ങനെ ഗ്രോ ബാഗ് നമ്മൾ നിറയ്ക്കാൻ വേണ്ടി നമ്മൾ നേരെ ഇഞ്ചി വിത്തായിട്ട് പോയത് നമ്മുടെ ആട്ടുംകൂടിൻ്റെ അടിവശത്തേക്കാണ് കേട്ടോ. നമ്മളിനി ഗ്രോ ബാഗ് നിറയ്ക്കാനുള്ള കാര്യം നോക്കുകയാണ്. അതായത് നമ്മുടെ ഇഞ്ചി വിത്ത് സൂക്ഷിച്ചിട്ടുള്ള ആ ഉമ്മി നമ്മളെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതേ ഒരു കൊട്ട ചാണകപ്പൊടിയും കൂടി നമ്മളിട്ടു. പിന്നെ നല്ല കല്ലൊന്നും ഇല്ലാത്ത കുറച്ച് മണ്ണ്, ഒരു കൊട്ട മണ്ണ് നമ്മളെടുത്തു. അതിൻ്റെ മുകളിലേക്ക് ആ ഉമ്മിയും ചാണകപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി നമ്മൾ ആട്ടുംകൂടിൻ്റെ അടിയിലേക്ക് വരാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആട്ടും കാഷ്ടം എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആട്ടും കാഷ്ടം നല്ല രീതിയിൽ തന്നെ ഇവിടെ ഉണ്ട്. ആട്ടും കാഷ്ടവും മണ്ണും നമ്മുടെ ആട്ടുംകൂടിൻ്റെ അടിയിൽ നിന്ന് തന്നെ നമുക്ക് എടുക്കായിരുന്നു. അതാണ് ഞാൻ ഇങ്ങോട്ട് ഗ്രോ ബാഗ് കൊണ്ട് വന്നത്.
അങ്ങനെ നമ്മുടെ ചതറി കിടക്കുന്ന ആട്ടുംകാഷ്ടം ഇതെല്ലാം അടിച്ച് കൂട്ടിയെല്ലാം എടുത്ത് അത് ആ ഒരു ആട്ടുംകാഷ്ടം ഒരു ഒന്നര കൊട്ടയോളം ആട്ടുംകാഷ്ടം കൂടി നമ്മൾ കൊട്ടയിൽ കോരിയെടുത്ത് നമ്മുടെ പോട്ടി മിക്സിൻ്റെ മുകളിലേക്ക് ഇട്ടു. അപ്പോൾ ഉമി, ചാണകപ്പൊടി, മണ്ണ്, ആട്ടുംകാഷ്ടം, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്തക്ക രീതിയിൽ ഇളക്കി മറിച്ച് മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ പ്രോട്ടീൻ മിക്സ് തയ്യാറാക്കിയിട്ടുള്ളത്. ഇനി നമ്മുടെ ഗ്രോ ബാഗ് നിറയ്ക്കാൻ പോവാണ്. ഈ ഗ്രോ ബാഗ് നിറയ്ക്കുമ്പോൾ അടിയിലായിട്ട് നമ്മുടെ ചവറ്, അതായത് കുറേ കരിയില അല്ലെങ്കിൽ പുല്ല്, ഇതൊക്കെ ഇട്ട് നിറയ്ക്കണേ കേട്ടോ. പക്ഷെ ഞാനിവിടെ ഇന്ന് ഗ്രോ ബാഗിൻ്റെ അടിവശം ആദ്യമായിട്ട് ഇടാൻ ഉദ്ദേശിച്ചാണ് ഈ അടുക്കള പച്ചക്കറികളൊക്കെ അരിഞ്ഞിട്ടുള്ള വേസ്റ്റും, അതായത് പയറിൻ്റെ തൊലി, അങ്ങനെയുള്ള വേസ്റ്റ് കാര്യങ്ങളൊക്കെ കേട്ടോ ആദ്യം ഇടണേ. ദേ അത് ഇതുപോലെ ഞാൻ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഗ്രോ ബാഗിൻ്റെ അടിയിൽ ദേ ഇതുപോലെ ഇട്ടു. ഇനി അതിൻ്റെ മുകളിലേക്ക് നമ്മൾ പ്രോട്ടീൻ മിക്സായി നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള പ്രോട്ടീൻ മിക്സ് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത് ഈ അടിയിലുള്ള നമ്മുടെ ഈ അടുക്കള വേസ്റ്റ് ഇട്ടത് മൊത്തത്തിൽ ഒന്ന് മൂടത്തക്ക രീതിയിൽ പ്രോട്ടീൻ മിക്സ് ഇട്ടതിന് ശേഷം ഇഞ്ചി വിത്ത്, ഒരു ഇഞ്ചി വിത്ത് മാത്രമായിട്ടാണ് ഞാൻ വെച്ചിട്ടുള്ളത്. ആ ഒരു ഇഞ്ചി വിത്തും നട്ട് അതിൻ്റെ മുകളിലേക്ക് കുറച്ച് പ്രോട്ടീൻ മിക്സും തയ്യാറാക്കി നമ്മുടെ ഗ്രോ ബാഗിൻ്റെ നിറ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഈ ഒരു രീതിയിലാണ് ഞാൻ എല്ലാ ഗ്രോ ബാഗും നിറയ്ക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. ഇനി അത് എടുത്തിട്ട് നമ്മൾ നേരെ നമ്മുടെ വീടിൻ്റെ ഒരു മുറ്റത്തൊരു സൈഡ്, നമ്മുടെ ലവ് ബേഴ്സ് വീടിൻ്റെ സൈഡിലായിട്ട് വയ്ക്കാനായിട്ട് ഞാൻ ഉദ്ദേശിച്ചേക്കണേ. അങ്ങനെ അതേ ഒരു പത്ത് പതിനഞ്ചോളം ഗ്രോ ബാഗ് ഞാൻ നിറച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ ഗ്രോ ബാഗിൻ്റെ ഫുള്ളായിട്ട് ഞാൻ നിറച്ചിട്ടില്ല കേട്ടോ. ഒരു മുക്കാ ഭാഗം എത്തത്തക്ക രീതിയിൽ ഗ്രോ ബാഗിൽ ഞാൻ ഇപ്പോൾ പോട്ടി മിക്സ് ഞാൻ നിറച്ചിട്ടുള്ളൂ. എന്നിട്ട് ബാക്കിയുള്ള ഗ്രോ ബാഗ് ദേ ഇതുപോലെ മടക്കി ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ഇഞ്ചി മുളച്ച് വരുന്നതിനനുസരിച്ച് നമ്മൾ വളവും കുറച്ച് മണ്ണും ഇങ്ങനെ ആഡ് ചെയ്ത് ആഡ് ചെയ്ത് വരുന്നതനുസരിച്ച് ഈ ഗ്രോ ബാഗ് ഈ മടക്കി വെച്ച് നമ്മൾ പൊക്കി പൊക്കി കൊടുക്കാനായിട്ട് ഉദ്ദേശിച്ചാണ്. ഇനി ഇപ്പം നമ്മുടെ ഗ്രോ ബാഗിന് ഇഞ്ചിയുടെ നടലെല്ലാം ഫൈനലി കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഏറ്റവും ലാസ്റ്റ് സ്റ്റേജാണ് ഞാൻ ഇത് ചെയ്യാൻ പോകുന്നത്. ഇതുപോലെ കൊന്നയുടെ ചവറ് നമ്മൾ എടുത്തിട്ട് ഇതുപോലെ നമ്മുടെ എല്ലാ ഗ്രോ ബാഗിലും ഇട്ട് കൊടുക്കുക. ഏറ്റവും നല്ലൊരു വളമാണ് കേട്ടോ കൊന്നയുടെ പൊത ഇതുപോലെ ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ നമ്മുടെ ഗ്രോ ബാഗിലെ ഇഞ്ചി കൃഷി മൊത്തം നട്ട് സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ തുടർമാനമുള്ള അപ്ഡേഷൻസ് വീഡിയോസ് എല്ലാം പുറകെ നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.